അവസാനിപ്പിക്കുക, പ്രതിഷേധിക്കുക നാട്ടാരെ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
ബഹുമാന്യരായ ഈ വാർഡിലെ കോൺഗ്രസ് പ്രവർത്തകരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമുക്കറിയാം ഈ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ ഈ അക്കോണം വാർഡിലൂടെ കടന്നു പോകുന്ന അക്കോണം പാവൂർ റോഡ് ഈ നിലയിൽ തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായിരിക്കുന്നു. എന്നാൽ ഈ റോഡിൽ ഒരു അറ്റകുറ്റപ്പണി നടത്തുവാനോ ഈ റോഡ് പൂർണ്ണമായി പണി നടത്തുവാനോ ഇവിടെ ഭരിക്കുന്ന മന്ത്രിക്കോ ഗവൺമെന്റിനോ യാതൊരു താല്പര്യമില്ലാത്തൊരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. നമുക്കറിയാം, ആറ് മാസങ്ങൾക്ക് മുമ്പാണ് ഈ റോഡ് പണി എന്ന പേരിൽ പ്രഹസനം നടത്തിക്കൊണ്ട് ഇവിടെ കുറെ മെറ്റിൽ കൊണ്ടിട്ട് പോയത്. ആ മെറ്റിൽ കൊണ്ടുപോയി ഇവിടെ ഉപയോഗിച്ചിട്ട് പോയതല്ലാതെ ആ കരാറുകാരനോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോ ഇതുവരെ തിരിഞ്ഞു നോക്കുവാൻ പോലും ഇവിടെ തയ്യാറായിട്ടില്ല. ഈ നാട്ടിലെ യാത്രക്കാർ ഇത് ഈ ഇതുവഴി വളരെ ദുരിതപൂർവമായാണ് യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബൈക്ക് യാത്രക്കാർ ഉൾപ്പെടെ ഈ കുഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ വീഴുന്ന ഒരവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. എന്നാൽ ഉത്തരവാദിത്തപ്പെട്ടവർ തിരിഞ്ഞു നോക്കാൻ കഴിയാതെ ഈ റോഡ് ഈ അവസ്ഥയിൽ ഈ യാത്രക്കാർക്ക് ദുരിതം വിതച്ചുകൊണ്ട് ഈ നിലയിൽ തുടരുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ ഒരു വികസനം നടക്കാത്ത ഒരു പഞ്ചായത്താണ് നമ്മുടെ ഈ ഗ്രാമപഞ്ചായത്തുകൾ, നമ്മുടെ ചടയമംഗലം ഗ്രാമപഞ്ചായത്ത്. ഇവിടെയുള്ള മുഴുവൻ ഗ്രാമീണ റോഡുകളും തകർന്ന് തരിപ്പണമായി കിടക്കുന്നു. പി ഡബ്ല്യു റോഡുകൾ പോലും നന്നാക്കുവാൻ ബന്ധപ്പെട്ടവർ തയ്യാറല്ല. ഇത് ഒരു പി ഡബ്ല്യു റോഡാണ്. ഇതിലെ നേരത്തെ നമ്മുടെ എം എൽ എ ഇരുന്നപ്പോൾ K S R T C bus service ഉണ്ടായിരുന്ന റോഡാണ്. ഇന്ന് ആ K S R T C bus service ഇവിടെ ഇല്ല. ഈ റോഡിലൂടെ ഇപ്പോൾ ഓട്ടം വിളിച്ചാൽ ഓട്ടോക്കാർ പോലും പോകാത്ത ഒരവസ്ഥയിലൂടെ ഈ റോഡ് കടന്നു പോവുകയാണ്. ഇതിന് ഇതിനെതിരെയാണ് ഇന്ന് കോൺഗ്രസ് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു പരിപാടിയോടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ പരിപാടിയിൽ ഈ ഈ പരിപാടിയുടെ അടിസ്ഥാനത്തിൽ റോഡ് പണി പുനരാരംഭിക്കുവാൻ ബന്ധപ്പെട്ടവർ തയ്യാറായില്ലെങ്കിൽ അത് ശക്തമായ സമരപരിപാടിയുമായി മുന്നോട്ട് പോകും. ഈ പ്രതിഷേധ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാന്യ ശ്രീ വി ഒ സാറിനെ അവർ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ president Shri A R Riyas, block Congress കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിമാരായ ശ്രീ എസ് ഉണ്ണികൃഷ്ണൻ, ശ്രീ ശ്യാമരാജ്, ശ്രീ പ്രേമനാഥ പ്രേമചന്ദ്രൻ പിള്ള, ശ്രീ പുളിമൂട്ടിൽ രാജൻ, വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ഹുസൈൻ അടക്കമുള്ള നേതാക്കന്മാരെ, ആ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി സതീശൻ അടക്കമുള്ള നേതാക്കന്മാർ. നമ്മളെ ചടയമംഗലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡാണ് ചടയമംഗലം പാവൂർ റോഡെന്ന് പറയുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് രണ്ട് പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡാണ്. അതിലുപരി രണ്ട് ടൂറിസം കേന്ദ്രങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡാണ്.
ആ രണ്ട് ടൂറിസങ്ങളെ കേന്ദ്ര കേന്ദ്രങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു എന്നുള്ള ഒറ്റ കാരണത്താലാണ് വലിയ തുക കോടികൾ മുടക്കി ഈ റോഡ് പുനർനിർമ്മാണം നടത്തുന്നതിന് വേണ്ടി സർക്കാർ അനുമതി നൽകിയെന്ന് പറയപ്പെടുന്നു.
ആ വാടി ഇവിടെ ഇവിടെ
നമുക്കറിയാം, കുറേ നാളുകൾക്ക് മുമ്പ് പൂങ്കോട് വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയുണ്ടായി.
പാവൂര് അങ്ങല്ല, ഇനി ഇനി മേലേക്ക് ജോർജിന്റെ വീട്ടിന്റെ ഭാഗത്ത്, കനീര കനീരയുടെ വീട്ടിന്റെ ഭാഗത്ത്,
ആ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനെ തുടർന്നാണ് ഇവിടെ ഈ മെറ്റിൽ കൊണ്ടിട്ട് ബോർഡുകൾ വെച്ചുകൊണ്ട് ഉദ്ഘാടന മാമാങ്കം നടത്തി. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി ഇത്തരം വെറും നീചമായ രാഷ്ട്രീയ തന്ത്രങ്ങൾ ഉപയോഗിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും കുൽസിതമായ ഒരു ശ്രമമാണ് ഇവിടെ നടന്നിട്ടുള്ളത്.
കനീരയുടെ വീട്ടിന്റെ ഭാഗത്ത്, പഴയ മെമ്പർ സഞ്ജുവിന്റെ വീട്ടിന്റെ ഭാഗത്ത്, അവിടെ അല്ലേ പറഞ്ഞത്? താഴെ റോട്ടിൽ ഇഞ്ഞ് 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 മേലെ റോട്ടിൽ കനീരയുടെ വീട് അറിഞ്ഞൂടെ?
ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കണം. ഇവിടെ നമ്മൾക്കറിയാം, നേരത്തെ പറഞ്ഞതുപോലെ യാത്രാ ക്ലേശം വളരെ രൂക്ഷമാണ്.
അയ്യോ,
ഇവിടെ K S R T C ബസ്സുകളുണ്ടായിരുന്നു. Shri Prayar Gopalakrishnan M L A ആയിരുന്ന സമയത്ത് K S R T C bus ഇതുവഴി ഉണ്ടായിരുന്നു. നമ്മുടെ തൊട്ടടുത്ത പഞ്ചായത്തായ
വണ്ടി
ഇട്ടിവ പഞ്ചായത്ത് മാത്രമല്ല, ആ ഇട്ടിവ പഞ്ചായത്തിന്റെ തൊട്ടപ്പുറത്തുള്ള അഞ്ചൽ എന്ന് പറയുന്ന വലിയൊരു മേഖലയിൽ നിന്ന് കൂടി ജനങ്ങൾ അലയമൺ പഞ്ചായത്തിൽ ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിൽ നിന്നും Chadayamangalam K S R T C ഡിപ്പോയിലേക്ക് അല്ലെങ്കിൽ തിരുവനന്തപുരത്തേക്ക് കോട്ടയത്ത് പോകുന്ന ആളുകൾ അവർക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരാൻ, K S R T C ഡിപ്പോയിൽ എത്തിച്ചേരുവാൻ അല്ലെങ്കിൽ തൊട്ടടുത്ത നാഷണൽ ഹൈവേയിൽ എത്തിച്ചേരുവാനുള്ള ഏറ്റവും എളുപ്പമായൊരു മാർഗമായിരുന്നു ഈ റോഡെന്ന് പറയുന്നത്. അതാണ് ഈ റോഡിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം. നിരവധിയായ വാഹനങ്ങൾ, അത് കാറുകളാകട്ടെ, ഓട്ടോറിക്ഷകളാകട്ടെ, ടൂ വീലറുകളാകട്ടെ, നിരവധി യാത്രകൾ. നമുക്കറിയാം, നൂറുകണക്കിന് യാത്രക്കാരാണ് രാവിലെ തിരുവനന്തപുരത്തും കോട്ടയം കൊട്ടാരക്കര മേഖലയിലേക്ക് ഇവിടെ നിന്ന് ചടയമംഗലം ബസ് സ്റ്റാൻഡിൽ വന്ന് വണ്ടി വാഹനം പാർക്ക് ചെയ്തിട്ട് പോകുന്നു. അതുപോലെ തന്നെ നിരവധിയായ രോഗികൾ, മെഡിക്കൽ കോളേജിൽ പോകുന്ന രോഗികൾ ഇതുവഴി പോകുന്നുണ്ട്. അവരെയെല്ലാം ബുദ്ധിമുട്ടിലാക്കുന്ന നരകതുല്യമായ രീതിയിൽ യാത്രാ സംവിധാനം ഉണ്ടാക്കി വെച്ചിട്ടുള്ള റോഡാണ്. അടിയന്തരമായി ഇത് പുനർനിർമ്മാണം തുടങ്ങേണ്ടതുണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കേണ്ടതുണ്ട്. ഇവിടുത്തെ എം എൽ എയുടെ ഗുരുതരമായ അനാസ്ഥ, കുറ്റകരമായ അനാസ്ഥയാണ്. ത്രിതല പഞ്ചായത്തുകൾ ഉൾപ്പെടെയുള്ള ഇതിനെ പിന്തുണ കൊടുക്കേണ്ട അവരുടെയും കുറ്റകരമായ അനാസ്ഥയാണ് ഈ റോഡിന്റെ ഈ ശോചനീയാവസ്ഥ എന്ന് പറയുന്നത്. തീർച്ചയായും രണ്ട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന, രണ്ട് ടൂറിസം കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന, നിരവധി നിരവധി ആളുകൾ കടന്നുപോകുന്ന ഈ റോഡിന്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് ഇവിടുത്തെ എം എൽ എ അടക്കമുള്ള ത്രിതല പഞ്ചായത്ത് അടക്കമുള്ള ഭരണാധികാരികൾ മുന്നോട്ട് വന്നുകൊണ്ട് ഇതിന്റെ നിർമ്മാണം എത്രയും പെട്ടെന്ന് ആരംഭിക്കുന്നതിനുള്ള
നമ്മൾ ഈ വിഷു ദിനത്തിൽ ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ പ്രോഗ്രാം ചെയ്യാൻ തന്നെ കാരണം ഈ നാടിന്റെ, നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലായി കാണും ഈ റോഡ് പിന്നെ ഈ റോഡിന്റെ ശോചനീയാവസ്ഥ. സാധാരണ രീതിയിൽ നടന്നു പോലും പോകാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പരിപാടി നമ്മൾ സംഘടിപ്പിക്കില്ല ഈ വിഷു ദിനത്തിൽ. വിഷു ആയിട്ട് കൂടെ വീട്ടിൽ എല്ലാവർക്കും പല പല കാര്യങ്ങളുണ്ടായിട്ട് എല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഈ ഒരു പരിപാടിയിൽ സംഘടിപ്പിക്കാൻ തന്നെ കാരണം അത്രയ്ക്ക് വിഷമം ഉണ്ടായതുകൊണ്ട് മാത്രമാണ്. ഈ സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. എല്ലാ ഭാഗത്തും റോഡിന്റെ ഈ ചട ഈ പാവൂർ മുതൽ ചടയമംഗലം വരെയുള്ള റോഡ് പിന്നെ പണിയുമായി ബന്ധപ്പെട്ട് റോഡ് കുഴിച്ച് ഭാഗികമായും പൂർണ്ണമായും പിന്നെ നടക്കാൻ പറ്റാതെ, സഞ്ചരിക്കാൻ പറ്റാത്ത രീതിയിൽ നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഓട്ടോറിക്ഷകൾ ഓട്ടം വിളിച്ചാൽ ഇങ്ങോട്ട് വരാത്ത അവസ്ഥയാണ്. ബൈക്ക് യാത്രക്കാർക്ക് ബൈക്കിൽ സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥ. എന്ത് ചെയ്താലും ഇവിടെ ആകപ്പാടെ പ്രശ്നങ്ങളാണ്. അമ്മാതിരി രീതിയിലാണ് ഈ റോഡ് പണിഞ്ഞും വഴി പിന്നെ ഓട എടുത്തും പല ഭാഗങ്ങളിലും താറുമാറാക്കിയിട്ടിരിക്കുന്ന സ്ഥിതിഗതി. ഇത്.
സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം. കോൺഗ്രസിന്റെ പ്രതിഷേധം.
പരിഹരിക്കൂ, പരിഹരിക്കൂ, പാവൂർ റോഡിന്റെ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കൂ.
പരിഹരിക്കൂ, പരിഹരിക്കൂ. പരിഹരിക്കൂ.
പാവൂർ റോ- പാവൂർ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കൂ.
പ്രതിഷേധിക്കുക, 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 പ്രതിഷേധിക്കുക നാട്ടാരെ, കോടികൾ പലത് മുടക്കിയിട്ട്
പ്രതിഷേധിക്കുക, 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 പ്രതിഷേധിക്കുക നാട്ടുകാരെ. കോടികൾ പലതും മുടക്കിയിട്ട്
റോഡ് പണി പകുതി വഴിയിൽ,
റോഡ് പണി പകുതി വഴിയിൽ, റോഡ് പണി പകുതി വഴിയിൽ.
റോഡ് പണി പകുതി വഴിയിൽ. എവിടെ പോയി ചിഞ്ചുറാണി?
എവിടെ പോയി ചിഞ്ചു റാണി?
ചടയമംഗലത്തിന്റെ എം എൽ എ എവിടെ പോയി?
ചടയമംഗലത്തിന്റെ എം എൽ എ എവിടെ പോയി?
ചടയമംഗലം മന്ത്രി എവിടെ പോയി?
ചടയമംഗലം മന്ത്രി എവിടെ പോയി?
റോഡ് പണി പുനരാരംഭിക്കൂ.
റോഡ് പണി പുനരാരംഭിക്കൂ.
അക്കോണം പാവൂർ റോഡിന്റെ പണി പുനരാരംഭിക്കുക.
അക്കോണം പാവൂർ റോഡിന്റെ
യാത്രാ ദുരിതം അവസാനിപ്പിക്കുക.
യാത്രാ ദുരിതം അവസാനിപ്പിക്കുക.
യാത്രാ ദുരിതം അവസാനിപ്പിക്കുക.
യാത്രാ ദുരിതം അവസാനിപ്പിക്കുക.
സിന്ദാബാദ്, സിന്ദാബാദ്.
സിന്ദാബാദ്, സിന്ദാബാദ്.
കാണുന്നത്. നമുക്കറിയാം, ഈ റോഡിലൂടെ വാഹന ഗതാഗതം സുഗമമല്ലാതായിട്ട് വർഷങ്ങളായി. ഈ റോഡ് അറ്റകുറ്റപ്പണി നടത്തുന്നതിനോ പൂർണ്ണമായി നവീകരിക്കുന്നതിനോ ബന്ധപ്പെട്ട ആളുകൾ തയ്യാറാകുന്നില്ല. ഇതിലെ ഇപ്പോൾ ഓട്ടോ വിളി ഒരു സവാരി പോലും പോകാൻ ഓട്ടോക്കാർ പോലും തയ്യാറാകാത്ത ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതിലെ ഇവിടെ ഉണ്ടായിരുന്ന ഒരു K S R T C bus service ഇവിടെ നിർത്തി. രണ്ടായിരത്തി ഒന്ന് Shri Prayar Gopal M L A ആയിരുന്നപ്പോഴാണ് ആദ്യമായി ഇവിടെ ഇതിലെ ഒരു K S R T C bus service ആരംഭിച്ചത്. ഇന്ന് ആ ബസ് പോലും ഈ റോഡിന്റെ ഈ അവസ്ഥയിൽ ഓട്ടം നിർത്തിയിരിക്കുകയാണ്. യാത്രക്കാരും ഈ നാട്ടിലെ പൊതുജനങ്ങളും ഇവിടെ സമീപവാസികളും എല്ലാം ദുരിതത്തിലായിട്ടും ബന്ധപ്പെട്ട മന്ത്രിയോ പി ഡബ്ല്യു അധികൃതരോ ഇതിനുവേണ്ടി യാതൊന്നും ചെയ്യുവാൻ തയ്യാറല്ല. ഇതിനെതിരെ ശക്തമായ സമരപരിപാടികളുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോകും. ഇവിടെ ഈ റോഡ് നവീകരണത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് കോറി വേസ്റ്റ് അടക്കമുള്ള ഗുണനിലവാരമില്ലാത്ത സാധനങ്ങൾ ഇട്ടുകൊണ്ട് റോഡ് പണിയാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നതെങ്കിൽ തീർച്ചയായും റോഡ് പണി തടയുന്നടക്കമുള്ള ശക്തമായ സമരപരിപാടികളുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോകും.
ഒരു കാര്യം വളരെ വ്യക്തമായി പറയട്ടെ, നമ്മുടെ ഈ road B M B C നിലവാരത്തിൽ ടാർ ചെയ്യുന്നതാണ് അറിയിച്ചത്. അതിനുവേണ്ടി ഇത്രയും കോടി രൂപ വകയിരുത്തി. അപ്പൊ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ തൊട്ട് പുറകിൽ കിടക്കുന്ന ഈ മെറ്റീരിയൽ എന്ന് പറയുന്നത് കോറി വേസ്റ്റാണ്. ഇത് ഉപയോഗിച്ചല്ല ടാർ ചെയ്യുന്നത്. ഇത് വളരെ ഗുരുതരമായ അഴിമതി നടത്തുന്നതിന് വേണ്ടിയാണ്. ഈ കോറി വേസ്റ്റ് കൊണ്ടിട്ടിട്ട് ഇത് ടാർ ചെയ്യാൻ ഒരുങ്ങുക എന്ന് പറഞ്ഞാൽ വളരെ ഗുരുതരമായ അഴിമതിയാണ്. തീർച്ചയായും ഇത് സംബന്ധിച്ച് ഇതിട്ടാണ് ഇവിടെ നിർമ്മാണം നടക്കുന്നതെങ്കിൽ അത് ഞങ്ങൾ തടയുകയും വിജിലൻസ് പരാതി കൊടുക്കുകയും.